പരിശുദ്ധ കുർബാനയിൽ അങ്ങോട്ട് തിരിയുന്നതും ഇങ്ങോട്ട് തിരിയുന്നതും നോക്കി മാത്രമല്ലല്ലോ പരിശുദ്ധ കുർബാന വാലിഡാവുന്നത്. അതിൽ വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഫോമും കണ്ടന്റും എല്ലാം കറക്റ്റായിട്ട് ചെയ്യണം. ഇത് പകുതി നമ്മളിപ്പോൾ നിർബന്ധം പിടിച്ച് അവരെ കൊണ്ട് ഇതനുസരിപ്പിച്ചാലും പിന്നെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ദേവാലയത്തിൽ മദ്ബഹാവിരി വേണം, അതൊന്നും ഇടാൻ ഇവർ സമ്മതിക്കുന്നില്ല. മദ്ബഹാവിരി ഇല്ലാതെ എങ്ങനെയാണ് ഒരു റാസ കുർബാന ചൊല്ലുന്നത്? റാസ കുർബാനയൊക്കെ ചൊല്ലുമ്പോൾ മദ്ബഹാവിരി തീർച്ചയായിട്ടും വേണം പള്ളിയിൽ. അപ്പം ആ കാര്യങ്ങൾ, അതുപോലെ തന്നെ A to Z എല്ലാ കാര്യങ്ങളും ഈ ഒരു അവസരത്തിൽ നമുക്ക് മാക്സിമം നമ്മുടെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് നമുക്കിത് കറക്റ്റ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ആരാധനാക്രമ മത്സരങ്ങളിൽ മാറി മാറി വരുന്ന അനാഫറകളുണ്ട്. നമ്മുടെ പള്ളികളിൽ ചൊല്ലാറുണ്ടോ അതൊക്കെ? നമ്മുടെ കുർബാന തക്സയിൽ നമുക്ക് 3 അനാഫറ തന്നിട്ടുണ്ട്. അദ്ദായിമാറി, തേതോറ്, നെസ്തോറിയസ്. ഇതിൽ അദ്ദായിമാറി മാത്രമാണ് നമ്മുടെ മിക്ക പള്ളികളിലും ചൊല്ലുന്നത്. ചൊല്ലുന്ന അച്ഛന്മാരുണ്ട്, വളരെ റെയറാണ്. പക്ഷേ മിക്ക പള്ളികളിലും ഈ ഒരു അദ്ദായിമാറി അനാഫറ മാത്രമേ ചൊല്ലുന്നുള്ളൂ. മറ്റേത് പാഷണ്ഡതയാണെന്നാണ് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് പാഷണ്ഡതയല്ല, അങ്ങനെ ഒരു കാര്യമേ ഇല്ല. അത് അവർ നമ്മൾക്ക് തെറ്റായ ചിന്ത തന്നേക്കുന്നതാണ്. അതുപോലെ തന്നെ മംഗളവാർത്തക്കാലത്തും പിറവിക്കാലത്തും ദൻഹാക്കാലത്തും ഒക്കെ ഈ അനാഫറകൾ മാറി വരുന്നുണ്ട്. അപ്പം അവരൊന്നും അത് ചൊല്ലുന്നില്ല. അപ്പം നമുക്കിത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചങ്ങനാശ്ശേരിയിലോ പാലയിലോ അവിടെ എല്ലാ ദേറാകളിലൊക്കെ പോയി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം അതിനെ ഈ ലിറ്റർജിക്കൽ ക്വിസിൻ്റെ ഈ സ്റ്റഡി സീരീസ് നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. താല്പര്യമുള്ളവർ അതൊന്ന് കയറി കാണാൻ ശ്രമിക്കുമല്ലോ. കഴിഞ്ഞ ദിവസം കല്ലറങ്ങാട്ട് പിതാവ് ഓർമ്മിപ്പിച്ച ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ഞാൻ പറയാം. പിതാവ് പറഞ്ഞത് ഇങ്ങനെയാണ്: ലിറ്റർജി എന്ന് പറയുന്നത് ക്രൈസ്തവ ജീവിതത്തിൻ്റെ അത്യുച്ചയാണ്. ഈശോയുടെ രക്ഷാകര രഹസ്യത്തിൻ്റെ പരസ്യ ആരാധനയാണ്. ലിറ്റർജി സഭയുടെ ഹൃദയമാണ്. ലിറ്റർജിയാണ് സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും മുമ്പിൽ ഒന്നാമത് നിൽക്കുന്നത്. ലിറ്റർജി ജീവിതത്തിൻ്റെ ഉറവിടവും അടിസ്ഥാനവും എന്ന് വിശ്വസിച്ചാലേ വൈദികന് ദൈവജനത്തെ നയിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവരുടെ പൗരോഹിത്യം ഗുണമേന്മയില്ലാത്തതാവും, ഉറകിട്ടുപോയ ഉപ്പ് പോലെയാവും. പിന്നെ ദൈവത്തിൻ്റെ പ്രവൃത്തിയിലുള്ള ദൈവജനത്തിൻ്റെ പങ്കാളിത്തമാണ് ലിറ്റർജി എന്ന് നമ്മൾ തിരിച്ചറിയണം. ലിറ്റർജിയും സെറിമണീസും തമ്മിൽ നമ്മൾ വേർതിരിച്ച് കാണണം. ആന്തരികതയ്ക്ക് പ്രാധാന്യം കൊടുക്കാതെ ബാഹ്യമായ കാര്യങ്ങളെ പ്രാധാന്യം കൊടുക്കുമ്പോൾ ലിറ്റർജിയുടെ ചൈതന്യം നഷ്ടപ്പെട്ടു പോവും. Liturgy is more than ceremonies. Liturgy ബാഹ്യ ആഘോഷങ്ങളേക്കാൾ വലുതാണെന്നാണ് പിതാവ് പറഞ്ഞേക്കുന്നത്. പിന്നെ ലിറ്റർജിയിൽ നമ്മൾ പരിശുദ്ധ ത്രിത്വം, മിശിഹ, പരിശുദ്ധ റൂഹ, സഭ, കൂദാശകൾ, ദൈവജനം തുടങ്ങി എല്ലാ കാര്യങ്ങളും പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും ഒക്കെ ലിറ്റർജിയിൽ നിന്നാണ്. ലിറ്റർജിക്കൽ പുസ്തകങ്ങളുടെ ഒരു ദിവ്യമായ വായന നമ്മളെല്ലാവരും വായിക്കുകയും പഠിക്കുകയും ചെയ്യണം. കുർബാന ചൊല്ലാനല്ല, കുർബാന പ്രാർത്ഥിക്കാനായിട്ട് നമ്മളെല്ലാവരും പഠിക്കണം. ഹൃദയം കൊണ്ട്, ഹൃദയം കൊടുത്ത് ലിറ്റർജിയെ സമീപിക്കാനും പരികർമ്മം ചെയ്യാനും നമ്മൾ പഠിക്കണം. സഭാപാരമ്പര്യത്തിൻ്റെ മുഖ്യധാരാ ശക്തി നിൽക്കുന്നത് ലിറ്റർജിയിലാണ്. ലിറ്റർജി കൈവിട്ടു പോയാൽ സഭയുടെ ആത്മാവ് തന്നെ നമുക്ക് കൈവിട്ടു പോകുന്നത് പോലെയാണ്. ബെനഡിക്ട് പാപ്പ പറഞ്ഞൊരു കാര്യം പിതാവ് കോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. മാമോദിസ സ്വീകരിച്ച വ്യക്തിക്ക് പാരമ്പര്യം നൽകപ്പെടുകയല്ല, പ്രത്യുത മാമോദിസ സ്വീകരിച്ചവൻ പാരമ്പര്യത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുകയാണ്. He's given over to the tradition. അതുപോലെ തന്നെ ലിറ്റർജി എന്നാണ് ദൈവശാസ്ത്രം എല്ലാം ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. വിശുദ്ധ കുർബാന, ആരാധന, കൊന്ത, നൊവേന, വണക്കം ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ലിറ്റർജിക്ക് പകരമാവുകയൊന്നുമില്ല ഇവയൊന്നും. അതായത് വിശുദ്ധ കുർബാനയിൽ വരുന്ന ലിറ്റർജിക്ക് പകരമല്ല ഈ കൊന്തയും നൊവേനയും വണക്കമാസ പ്രാർത്ഥനയും ഒന്നും ലിറ്റർജിക്ക് പകരമാവത്തില്ല. അങ്ങനെ ആയാൽ നമ്മൾ വഴിതെറ്റിപ്പോവും. അത് ലിറ്റർജിക്കൽ സ്പിരിച്വാലിറ്റി അല്ല, യഥാർത്ഥ ആത്മീയത അല്ല. പരിശുദ്ധ സഭ ദൈവാരാധനയ്ക്കുള്ളതാണ്, അല്ലാതെ കാരുണ്യപ്രവൃത്തിയോ വീട് വെച്ച് കൊടുക്കലോ പൊതിച്ചോറ് കൊടുക്കാനൊന്നും ഉള്ളതല്ല. അതൊക്കെ വരുന്നുണ്ട്, അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്, ഓക്കെ ശരിയാണ്. പക്ഷേ ഒന്നാമതായിട്ട് സഭ ദൈവാരാധനയ്ക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ്. അപ്പം നമ്മളത് അറിഞ്ഞ് തിരിച്ചറിഞ്ഞ് നമ്മളിത് പഠിച്ച് നമുക്ക് കൈമാറി കിട്ടിയ നമ്മുടെ സഭയുടെ പാരമ്പര്യവും ഈ ലിറ്റർജിയും എല്ലാം നമ്മൾ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കൈമാറി കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങളിത് സീരിയസ് ആയിട്ട് എടുക്കണം. ഈ സീരീസ് എല്ലാവരും കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും അതൊന്ന് കാണണം, മനസ്സിലാക്കണം. നമ്മുടെ പള്ളിയിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന പാഷണ്ഡതകളെല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അതൊക്കെ നമുക്ക് ഉന്മൂലനം ചെയ്യണം. നമ്മൾ ഇനി നമ്മൾ വിചാരിച്ചാലേ ഇതിലൊക്കെ ഒരു മാറ്റം വരുത്താൻ പറ്റുള്ളൂ. അല്ലാതെ ഈ വൈദികർ നമുക്ക് ഒരു സഹായവും ചെയ്തു തരത്തില്ല. ഇത് ഹുദാന ലിറ്റർജിക്കൽ ക്വിസ് എന്ന് പറഞ്ഞിട്ട് പാലാ രൂപതയിൽ നിന്നുള്ള ഒരു സ്റ്റഡി സീരീസാണ്. അപ്പം താല്പര്യമുള്ളവർ ഇതിൻ്റെ ഒരു 10-54 വീഡിയോസ് ഉണ്ട്. ചെറിയ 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 വീഡിയോസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കാണുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മുടെ എറണാകുളം, അങ്കമാലി, തൃശ്ശൂർ, ഇരിങ്ങാലക്കുടയുള്ള അച്ഛന്മാർക്കൊന്നും ഇതൊന്നും പഠിപ്പിക്കാനും പറഞ്ഞു കൊടുക്കാനും ഒന്നും അവർക്ക് സമയമില്ല. അവർക്കൊട്ട് അറിയേയില്ല. അവർ പൈസ കട്ടെടുക്കുന്നതും എങ്ങനെ കൈയിട്ട് വാരാമെന്നൊക്കെയുള്ള ഇതിൽ ഗവേഷണം നടത്തിക്കൊണ്ടാണ് അവരവിടെ ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇതൊന്ന് കണ്ട് താല്പര്യമുള്ളവർ ഈ സീരീസ് ഒന്ന് കണ്ട് പഠിക്കണം. പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ഇരിങ്ങാലക്കുട, എറണാകുളം, അങ്കമാലിയിലൊക്കെ ഉള്ളവർ പാലായ്ക്കോ ചങ്ങനാശ്ശേരിക്കോ ഒക്കെ പോകുമ്പോൾ അവിടെയുള്ള പള്ളികളിൽ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. അല്ലെ അവിടുത്തെ ദേറാകളിലൊക്കെ പോയിട്ട് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. എങ്ങനെയാണിത് സെലിബ്രേറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കാണണം. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ എത്രമാത്രം തെറ്റിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത് നമുക്ക് പൂർണ്ണമായി മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴാണ് നമുക്കിത് മനസ്സിലാവുന്നത്.